ഞാൻ തന്ന ആ ചുവന്ന പൂ നീ എന്തു ചെയ്തു? ഓ, അത് ഞാൻ നിലത്തിട്ട് ചവിട്ടി അരച്ചു കളഞ്ഞു. ഓ, അതെന്റെ ഹൃദയമായിരുന്നു. ബഷീറിന്റെ മതിലുകൾ എന്ന നോവലിലെ ഈ വാക്കുകൾ വായിച്ചു വേണം ബഷീറിന്റെ ചായപ്പീടികയുടെ അകത്തേക്ക് കടക്കാൻ. ഇവിടെ നിറയെ ബേപ്പൂർ സുൽത്താൻ VAIKOM MUHAMMAD BASHEER ഇന്റെ നിറമുള്ള ഓർമ്മകളാണ്. മാവൂർ ചെറൂപ്പ പൊൻപാറക്കുന്നത്തിന് താഴെയാണ് ബഷീറിന്റെ ചായപ്പീടിക. പക്ഷാഘാതത്താൽ ഒരു വശം തളർന്ന ചിറയിൽ പ്രദീപ് കുമാറാണ് ഇഷ്ട എഴുത്തുകാരന്റെ ഓർമ്മകൾ തുടിക്കുന്ന ബഷീറിന്റെ ചായപ്പീടിക നടത്തുന്നത്. 5 വർഷം മുമ്പാണ് സുഹൃത്തുക്കൾ ചേർന്ന് പ്രദീപിന് ഹോട്ടൽ നിർമ്മിച്ചു നൽകിയത്. സുഹൃത്തുക്കൾ തന്നെയാണ് പ്രദീപിന്റെ മനസ്സറിഞ്ഞ് ഇഷ്ട എഴുത്തുകാരന്റെ പേര് ഹോട്ടലിന് നൽകിയതും. മലയാളത്തിന്റെ ഈ പ്രിയ എഴുത്തുകാരന്റെ 31-ാം ചരമവാർഷിക ദിനത്തിലും ഒത്തിരി ആരാധകരാണ് ചായക്കടയിലേക്ക് എത്തുന്നത്.
ഇതിലെ പുറത്തൂടെ പോകുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ബഷീറുമായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോകളും അതേപോലെ പിന്നെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു തീമാണ്. അപ്പോൾ ഇതിലെ പോകുന്ന ആർക്കും മനസ്സിലാക്കി കയറി പിന്നെ ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ അതിലും മനോഹരമായിട്ട് ബഷീറിന്റെ കഥാപാത്രങ്ങളൊക്കെ പിന്നെ ചുമരുകളിലൊക്കെ ആലേഖനം ചെയ്തിട്ടുണ്ട്. അതേപോലെ ബഷീറിന്റെ ഒരുവിധം എല്ലാ പുസ്തകങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അതൊക്കെ നമുക്ക് വായിക്കാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ അതേപോലെ നല്ല ഭക്ഷണവുമാണ്. അതാണ് ഇവിടെ മറ്റു ഹോട്ടലുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്.
കടയിലേക്ക് ഓരോ ചുവട് വയ്ക്കുമ്പോഴും ബഷീറിന്റെ കൃതികളിലെ വാചകങ്ങൾ എഴുതിയ ബോർഡുകളുണ്ട്. അതുകൊണ്ട് ഒരു ചായക്കട എന്നതിനപ്പുറം ഒരു സാംസ്കാരിക ഇടം തന്നെയായാണ് പ്രദീപ് കുമാർ ഇതിനെ കണക്കാക്കുന്നത്.
ഹോട്ടൽ വരാൻ കാരണം എൻ്റെ ശാരീരികമായ അവശത. എനിക്ക് വന്ന സ്ട്രോക്ക്, 2019 വന്ന സ്ട്രോക്ക് വന്ന സമയത്ത് എൻ്റെ ധാരാളം സുഹൃത്തുക്കൾ, ഞാനൊരു കലാ സാംസ്കാരിക സംഘടനാ പ്രവർത്തകനാണ്. ആ നിലയിൽ ധാരാളം സുഹൃത്തുക്കളവിടെ വരികയായിരുന്നു. അപ്പോൾ അവരുടെ ഒരാശയമാണ് ഇങ്ങനെ ഹോട്ടൽ വന്നത്. അതിന് പേര് വന്നത് തന്നെ ബഷീറിനോടുള്ള താല്പര്യമാണ്. ബഷീറിൻ്റെ കഥകളൊക്കെ ധാരാളം വായിക്കുകയും അപ്പോൾ ആ നിലയ്ക്ക് സുഹൃത്തുക്കൾ തന്നെയാണ് ഇതിനൊരു പേര് ബഷീറിൻ്റെ ചായപ്പീടിക എന്ന രീതി വന്നത്. അതിനുശേഷം ബഷീറിൻ്റെ നാടകങ്ങൾ, പിന്നെ ഗാനമേള, അങ്ങനെ എല്ലാവിധ പരിപാടികളും ഇവിടെ നടന്നിട്ടുണ്ട്. ഇനിയും അത്തരം അതുകൊണ്ട് ഈ സ്ഥാപനം ഈ നല്ല രീതിയിൽ തന്നെ തുടർന്ന് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇവിടെ എത്തുന്ന ഓരോ ആൾക്കും രുചികരമായ ഭക്ഷണത്തോടൊപ്പം ബഷീറിന്റെ കൃതികളും ആസ്വദിക്കാം. ജീവിതാനുഭവങ്ങളെ ജീവസുറ്റ കഥകളാക്കി മാറ്റുന്ന ബഷീറിന്റെ രചനാപാടവവും ആഖ്യാന രീതിയുമാണ് അദ്ദേഹത്തെ പുനർവായിക്കാനുള്ള പ്രേരണ നൽകുന്നത്. പാത്തുമ്മയുടെ ആടും മജീദും സുഹറയും സാറാമ്മയും കേശവൻ നായരുമൊക്കെ അങ്ങനെ എത്രയോ കഥാപാത്രങ്ങളും കഥകളുമാണ് ഓരോ ആരാധകന്റെയും ഓർമ്മയിൽ നിറയുന്നത്. ETV Bharat, Kozhikode.